കർണാടകയിലെ അങ്കോലയിൽ നടന്ന വലിയൊരു അപകടത്തിന്റെ വാർത്തയാണ് രണ്ട് ദിവസമായി മാധ്യമങ്ങളുടെ പ്രധാന ചർച്ചാ വിഷയം. വളരെ ഹൃദയഭേദകമായ വാർത്തയാണ് അവിടെ നിന്നും വരുന്നത്. ഇന്നേക്ക് ആറ് ദിവസം ആകുകയാണ്. നിരവധി ജീവനുകളാണ് ആ മണ്ണിനടിയിലുള്ളത്. അവർക്ക് എന്ത് സംഭവിച്ചു എന്നത് സംബന്ധിച്ച് ഇനിയും വ്യക്തത വന്നില്ല. ഏകദേശം അര കിലോമീറ്ററോളമാണ് മണ്ണിടിഞ്ഞു വീണത്. പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. ഇതിനൊപ്പം കാലാവസ്ഥയും പ്രതികൂലമായത് രക്ഷാപ്രവർത്തനത്തെ വളരെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ കർണാടക ഉദ്യോഗസ്ഥർ അലംഭാവം കാണിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരം റിപ്പോർട്ടുകൾക്കിടയിൽ ഇതാ ഒരു നടുക്കുന്ന വാർത്ത. ഈ മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയ ഒരു ടാങ്കർ ലോറി ലഭിച്ചിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. ഗംഗാവലി പുഴയിൽ വീണ പാചകവാതകം നിറച്ച ടാങ്കർ ലോറി ഏഴ് കിലോമീറ്ററുകളോളം പുഴയിലൂടെ ഒലിച്ചു പോയിരുന്നു. ദുരന്തമുഖത്ത് നിന്നും ഏഴ് കിലോമീറ്ററുകളപ്പുറം വെച്ചാണ് ലോറി തിരച്ചിൽ സംഘം കണ്ടെത്തിയത്. ഈ ലോറിയിലെ ഡ്രൈവർമാരുടെ മൃതശരീരം സംഭവസ്ഥലത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ ഗോകർണ മേഖലയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഡ്രൈവർമാരായ എം മുരുകൻ, കെ സി ചിന്ന എന്നിവരുടെ മൃതശരീരങ്ങളാണ് കണ്ടെത്തിയത്. മലയാളിയായ അർജുൻ എന്ന ഡ്രൈവറുടെ തിരോധാനമാണ് ഈ ദുരന്തം കേരളത്തിലും വലിയ കോളിളക്കം സൃഷ്ടിച്ചത്. കോഴിക്കോട് സ്വദേശിയായ അർജുന്റെ മൃതശരീരം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ജി പി എസ് സംവിധാനം ഉപയോഗിച്ച് അർജുന്റെ ലോറി കിടക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഏകദേശം ധാരണ ലഭിച്ചെങ്കിലും രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായതും പ്രതികൂല കാലാവസ്ഥയുമെല്ലാം അദ്ദേഹത്തെ കണ്ടെത്തുന്നതിന് വിലങ്ങുതടിയായിരിക്കുകയാണ്. ഇന്ന് സൈന്യം തിരച്ചിലിന് ഇറങ്ങിയാൽ തന്നെ വളരെ പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബവും കേരളവും മുഴുവൻ. ഇക്കഴിഞ്ഞ ദിവസം വരെ അദ്ദേഹത്തിന്റെ ഫോൺ റിംഗ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ലോറി സ്റ്റാർട്ടായി എന്ന രീതിയിലുള്ള പ്രചരണം നടക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇദ്ദേഹത്തെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം. ജി പി എസ് സിഗ്നൽ ലോറിയിൽ നിന്ന് ലഭിച്ചതിനാൽ തന്നെ ഈ ലോറി അപകടം നടന്ന സ്ഥലത്ത് തന്നെ ഉണ്ടാവാമെന്നാണ് നിഗമനം. പുഴയിലൂടെ ഒഴുകിപ്പോകാനുള്ള സാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. വലിയ ഒരു മലയാണ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഒരു സ്ഥലവുമാണ് അപകടം നടന്ന ഈ പ്രദേശം. ഒരു മലയാളിയുടെ ചായക്കടയടക്കം ഇവിടെ ഉണ്ടെന്നാണ് വിവരം. ഈ കടയടക്കം മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയി. എത്ര ആളുകൾ ഈ അപകടത്തിൽപ്പെട്ടു, അവർ ആരൊക്കെയാണ്, ഇനിയും മണ്ണിനടിയിൽ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, അവർ സുരക്ഷിതരാണോ? ഇത്തരം ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ജീവനോടെ അപകടത്തിൽപ്പെട്ടവർ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുക. കാത്തിരിക്കുന്ന കുടുംബങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ ശുഭവാർത്ത എത്തട്ടെ.